Indian Premier League final ആരംഭിക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേയുള്ളൂ. ഇപ്പോൾ ഫൈനൽ മത്സരത്തിന് മുന്നോടിയായി RCBക്ക് നിരാശ സമ്മാനിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിലെ അഹമ്മദാബാദിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഫൈനൽ പോരാട്ടത്തിൽ ടീമിന്റെ ഇംഗ്ലണ്ട് ഓപ്പണർ Phil Salt കളിക്കാൻ സാധ്യതയില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബാംഗ്ലൂരുവിന്റെ അവസാന പരിശീലന സെഷനിൽ നിന്ന് Phil Salt വിട്ടുനിന്നുവെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ESPN ക്രിക്കിൻഫോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. സാൾട്ടിനെ പോലുള്ള മികച്ച ഫോമിലുള്ള താരത്തിന്റെ അഭാവം RCBക്ക് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നീണ്ട 18 വർഷത്തെ കിരീട വരൾച്ച അവസാനിപ്പിക്കാനാണ് ഇരു ടീമുകളും ഇന്ന് കളത്തിലിറങ്ങുന്നത്. ഫൈനൽ പോരാട്ടത്തിൽ ഏത് ടീം വിജയിച്ചാലും പുതിയ ചാമ്പ്യന്മാരെയായിരിക്കും IPLന് ലഭിക്കുക. ക്വാളിഫയർ 1-ൽ പഞ്ചാബിനെ വീഴ്ത്തിയാണ് RCB ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. ഈ മത്സരത്തിൽ തന്നെ ഫിൽ സാൾട്ടിന്റെ പങ്ക് വലുതായിരുന്നു. മറുഭാഗത്ത് ക്വാളിഫയർ 2-ൽ മുംബൈ ഇന്ത്യൻസിനെ തകർത്താണ് പഞ്ചാബിന്റെ ഫൈനലിലേക്കുള്ള പ്രവേശനം. IPL ചരിത്രത്തിൽ പഞ്ചാബും ബാംഗ്ലൂരുവും 36 മത്സരങ്ങളിലാണ് പരസ്പരം കൊമ്പുകോർത്തത്. ഇരു ടീമുകളും 18 വിജയങ്ങളുമായി ഒപ്പത്തിനൊപ്പമാണ് ഉള്ളത്. ഈ സീസണിൽ 3 മത്സരങ്ങളിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ 2 തവണയും വിജയവും ബാംഗ്ലൂരുവിനൊപ്പമായിരുന്നു.